പാകിസ്ഥാൻ ചാര സംഘടനയുടെ പിന്തുണയോടുകൂടിയുള്ള ഭീകരാക്രമണ പദ്ധതി പഞ്ചാബ് പോലീസ് പൊളിച്ചടുക്കി. അങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. 4 ഗ്രനേഡുകളും RDX സ്ഫോടക വസ്തുക്കളും ആളിൽ നിന്ന് കണ്ടെടുത്തു. രവീന്ദർ പാൽ സിംഗ് എന്ന വ്യക്തിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. മറ്റൊരു പ്രതിക്കു വേണ്ടി പോലീസ് തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. UK ആസ്ഥാനമായ ഖലിസ്ഥാൻ ഭീകര സംഘടന ബബ്ബർ ഖൽസ എന്ന ബബ്ബർ ഖൽസ ഇന്റർനാഷണൽ BKI എന്ന സംഘടനയുടെ ഭീകരനായിട്ടുള്ള നിഷാൻ സിംഗ് ആണ് മുഖ്യ സൂത്രധാരൻ. ഇതാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയത്. ഇയാൾക്ക് പാകിസ്ഥാൻ ചാര സംഘടനയുടെ നിർദ്ദേശപ്രകാരമാണ് പദ്ധതി നടപ്പിലാക്കിയത് നാളെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അമൃത്സർ ഹൈവേയിൽ റോഡരികിലെ കുറ്റിക്കാട്ടിൽ ബാഗിൽ ഒളിപ്പിച്ച നിലയിലാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തത്. ഇനിയും ഇന്ത്യയോട് കലിപ്പ് തീരാത്ത പാകിസ്ഥാൻ നടപടിക്രമങ്ങൾ തുടങ്ങുമ്പോൾ ഇവിടെ സംഹാര താണ്ഡവമാടാൻ ഇന്ത്യൻ ആർമിയും സജ്ജരാണ്.